ഹലോ ഹായ്, ഞാനിന്നൊരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് മെറ്റീരിയലൊക്കെ കുറവാണെങ്കിലും എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊരു രണ്ട് മീറ്റർ ഇല്ല ഈ മെറ്റീരിയൽ, ഒരു ഒന്നേ മുക്കാൽ ഇച്ചിരി കൂടുതൽ കൂടെ ഉള്ളൂ ഈ മെറ്റീരിയൽ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ വന്നൊരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വണ്ണമുള്ള ഒരു കസ്റ്റമറാണ്. അപ്പോൾ അവരുടെ മെറ്റീരിയൽ കുറവാണ്. അപ്പോൾ ദേ ഇത് നമ്മളിങ്ങനെ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് ഇത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച ഒരു എട്ടിഞ്ച് വ്യത്യാസമെങ്കിലും തയ്യൽ തുമ്പോട് കൂടി നമുക്ക് വരും. അപ്പോൾ നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ലെങ്ത്ത് കിട്ടൂല. അപ്പം ഞാനതൊരു വട്ടത്തിൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ ഈ മെറ്റീരിയൽ ഇത് ഇങ്ങനെ വട്ടത്തിൽ ഈ മെറ്റീരിയലിൻ്റെ ഡിസൈൻ വന്നാലും അതൊരു ഭംഗിയാവില്ല ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ. അപ്പം ഞാൻ അത് ദേ ഇങ്ങനെ നാലാക്കി മടക്കിയെടുക്കുകയാണ്. ആ മെറ്റീരിയൽ നീളത്തിൽ നാലാക്കി മടക്കിയെടുക്കുകയാണ്. അപ്പം എന്നിട്ട് നമുക്ക് സൈഡിൽ ജോയിൻറ്റ് ചെയ്ത് എടുക്കണ രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജോയിൻ്റ് ഒന്നും കാണാത്ത രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഈ ലെങ്ത്തിലുള്ള ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടണം. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ഒരു മൂന്നിഞ്ചും കൂടി കൂട്ടിയിട്ട് ഞാനിത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം തന്നെ കേട്ടോ. അപ്പോൾ ദേ ഇത് അവരുടെ ആ കസ്റ്റമറുടെ തന്നെ വേറൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി കറക്റ്റ് അളവിന് കട്ട് ചെയ്ത് വച്ചേക്കണതാണ്. അപ്പോൾ അത് ഇതിൻ്റെ മേളിൽ വെച്ച് നമുക്ക് നോക്കാം എന്തോരം മെറ്റീരിയൽ വ്യത്യാസമുണ്ടെന്ന്. ദേ അപ്പോൾ സൈഡാണ് നമുക്ക് ദേ ഇത്രയും സൈഡ് ഭാഗത്ത് ഇത്രയും ഒരു രണ്ട് മൂന്നിഞ്ചിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്രയും വ്യത്യാസം ഉണ്ടാവില്ല. ആ തയ്യൽ തുമ്പോട് കൂടി നമുക്കൊരു മൂന്നിഞ്ചിൻ്റെ അടിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഷോൾഡറും കൈക്കുഴിയും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാലൻസ് വന്ന ഈ പീസിൽ നിന്ന് മേളിൽ നിന്ന് കിട്ടുന്ന പീസിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ സൈഡിൽ ജോയിൻറ്റ് കൊടുത്താണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗമൊക്കെ ഉള്ളിലേക്ക് ആ ഇത് പോവും, ജോയിൻറ്റ് പോവും. അപ്പോൾ ഞാനിത് ഇത് കണ്ടോ, കൈക്കുഴിയുടെ ഭാഗം തുടങ്ങി അടിയിലെ ഇറക്കം വരെ ഇത് ഇങ്ങനെ ബാലൻസ് പീസ് എടുത്തിട്ട് ഒരു മൂന്നിഞ്ച് വീതിയിൽ മൂന്ന് രണ്ട് രണ്ടര മൂന്നിഞ്ചില്ല ഒരു രണ്ട് രണ്ടര ഇഞ്ച് വീതിയിൽ ഞാനിത് ഇങ്ങനെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് പീസിലും ആ ജോയിൻറ്റ് വന്നിട്ടുണ്ട്, ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ. അപ്പോൾ സൈഡിലാണ് ജോയിൻറ്റ് വന്നേക്കണത്. അതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അധികം അറിയാൻ ചാൻസ് ഇല്ല. അതെ ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ വെറും ഒരു ഒന്നേ മുക്കാൽ മീറ്റർ കൊണ്ടാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ജോയിൻ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ അധികം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചേക്കണ ഈ അളവ് വെച്ചിട്ട് നമുക്കതിൻ്റെ സൈഡും കൈക്കുഴിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മെറ്റീരിയലൊക്കെ കുറവാണെങ്കിൽ ചെയ്തെടുക്കാം. ഇങ്ങനെ ഇതുപോലെയൊക്കെ ചെയ്തെടുത്താൽ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോപ്പായിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ജോയിൻറ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യണമെങ്കിലും അത് സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ അധികം ജോയിൻറ്റ് കാണാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ ഉള്ളിൽ പോണ തയ്യൽ തുമ്പിൻ്റെ ഉള്ളിൽ പോകണം, മുക്കാ ഭാഗവും ഉള്ളിൽ പോകും. പിന്നെ ആ സ്ലിറ്റിൻ്റെ ഭാഗത്ത് കുറച്ച് ഭാഗം മാത്രമാണ് കാണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടാണ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ബെല്ലൈക്കനും അമർത്തുക, എന്നാലാണ് എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സൈഡിലും കുറച്ച് ഭാഗം ഇങ്ങനെ കയറി ഇറങ്ങിയിരിപ്പുണ്ട്, അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസുള്ള പീസ് കൊണ്ട് ഇതേ ഇത്രയും ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ത്രീ ഫോർത്ത് കൈ ചെയ്യണമെങ്കിലും നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ബാലൻസ് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ കസ്റ്റമറിന് കൈ ചെറിയ കൈ മതിയെന്നാണ് പറഞ്ഞേക്കുന്നത്. അവർക്ക് ഒരു ആറര ഇഞ്ചൊക്കെ കൈ മതി. അപ്പോൾ ഞാനിത് ചെറിയ സ്ലീവിലേക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഡിസൈന് തല തിരിഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് ഞാനിതിങ്ങനെ ഡിസൈൻ കറക്റ്റായിട്ട് വന്ന രീതിയിലേക്ക് വയ്ക്കണത് കേട്ടോ. അപ്പോൾ ഒരു ആറര ഇഞ്ച് ലെങ്ത്ത് ഒരു രണ്ടിഞ്ച് തയ്യൽ തുമ്പും ഇട്ടിട്ട് ഞാനിത് സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ലൈനും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ സ്റ്റിച്ചിങ്ങൊന്നും നിങ്ങളെ കാണിക്കണില്ല കേട്ടോ. ഞാനിതിൻ്റെ ചുരിദാർ സാധാ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഇതിന് മുമ്പും ഒന്ന് രണ്ട് വീഡിയോകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കയറി കാണാം കേട്ടോ. അപ്പോൾ ഞാനിതേ ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ സ്ലീവ് ൻ്റെ ഇത് തുണി കുറവായി മെറ്റീരിയൽ കുറവായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന് ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ജോയിൻറ്റ് സ്ലീവിൽ ജോയിൻറ്റ് വന്നത് അതും നിങ്ങൾ കാണാം കേട്ടോ. ഇതേ ഞാൻ സ്റ്റിച്ചും കഴിഞ്ഞിട്ടുള്ള ആ ടോപ്പിൻ്റെ ഇതാണത്. കൈക്കുഴിയുടെ ഭാഗത്തൊന്നും നമുക്ക് ആ ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പുറത്ത് കാണണില്ല. അതേ ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് ചെസ്റ്റ് വണ്ണവും ഇരുപത്തിരണ്ട് ഇഞ്ച് സ്ലിറ്റിൻ്റെ ഭാഗത്ത് വണ്ണമൊക്കെ വന്ന ഒരു കസ്റ്റമറാണ്. നമുക്കിതേ സ്റ്റിച്ചിങ്ങിൻ്റെ ഇത് ജോയിൻറ്റ് കൊടുത്തേക്കണത് കാണുന്നത് കണ്ടത് അത്രയുമാണ് കാണുന്നുള്ളൂ. നിങ്ങൾക്കത് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ ഈ ജോയിൻറ്റ്. അല്ലാതെ ഈ ജോയിൻറ്റ് ഇങ്ങനെയുണ്ട്, ഇത് ജോയിൻറ്റ് ചെയ്ത് ചെയ്ത ടോപ്പാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിലൊന്നും മനസ്സിലാവുകയില്ല. ഇതിന് ലെങ്ത്ത് ഇതേ കിട്ടിയേക്കണത് നമുക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ച് മതി എന്നാണ് ആ കസ്റ്റമർ പറഞ്ഞേക്കണത്. നാൽപ്പത്തഞ്ചിൽ കൂടിയാലും നാൽപ്പത്തിരണ്ടിൽ കൂടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു, കുറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നമുക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കം ഇതിന് കിട്ടിയിട്ടുണ്ട്.